Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് സ്കിൻ നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ട് സൺടാൻ മാറാനും പിഗ്മെൻറ്റേഷൻ മാറാനും നല്ലപോലെ സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളിയായിട്ടുള്ള അടുക്കളയിലെ രണ്ട് ഇൻഗ്രീഡിയൻസ് എടുത്തിട്ടുള്ളൊരു പാക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഒരു പാക്കിൻ്റെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് ഇൻസ്റ്റൻ്റ് ആയിട്ട് പിഗ്മെൻറ്റേഷനും സൺടാനൊക്കെ മാറും. ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഉണ്ട്, അപ്പോൾ അതിന് പോകുമ്പോൾ നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റ് ആയിട്ടിരിക്കണം. അപ്പോൾ അത് നമുക്ക് ഫേസിലും ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യാം. ബ്രൈറ്റ് ആയിട്ടിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതിന് പറ്റിയിട്ടുള്ള സൂപ്പറായിട്ടുള്ളൊരു റെമഡിയാണ്. അപ്പോൾ ലോങ് ടൈം യൂസ് നമുക്ക് സൺടാനൊക്കെ പെട്ടെന്ന് മാറി പിഗ്മെൻറ്റേഷൻ പെട്ടെന്ന് മാറും, ഓപ്പൺ പോർഷൻ നന്നായി ഷ്രിങ്ക് ചെയ്യും, സ്കിൻ നല്ലപോലെ ഗ്ലോയിങ് ആയിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഡാർക്ക് സ്പോട്ട്സ്, പിമ്പിൾസിൻ്റെ മാർക്സ്, അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ അതൊക്കെ മാറി സ്കിൻ നല്ല ഗ്ലോ ആയിട്ട് ഇരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. 15 വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും യൂസ് ചെയ്യാം. വീക്കിലി 3 ടൈംസ് അല്ലെങ്കിൽ ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ യൂസ് ചെയ്യാം. അതായത് ഒന്നിടവിട്ട ദിവസങ്ങളിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സൂപ്പറായിട്ടുള്ളൊരു പാക്കാണ്. അപ്പോൾ നമുക്ക് ഈ പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ട്, ചാനൽ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ കേട്ടോ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണം. എങ്കിലേ നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ, വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് ഒരു ചെറിയ തക്കാളിയുടെ പകുതി എടുക്കുക. ചെറിയ തക്കാളിയുടെ പകുതി മതി കേട്ടോ. അതിപ്പോൾ ഏകദേശം നമുക്കൊരു ഫുൾ ബോഡി യൂസ് ചെയ്യാനുള്ളതുണ്ടാവും. ഒറ്റ തവണ ഫുൾ ബോഡി യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ ഏകദേശം ഒരു ചെറിയ പകുതി തക്കാളിയുടെ പകുതി ഭാഗമാണ് എടുത്തേക്കുന്നത്. നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുക്കുക. അലർജിയൊക്കെ ഉള്ളവരാണെങ്കിൽ സ്കിപ്പ് ചെയ്യുക കേട്ടോ. പകരം ഒരു പീസ് കുക്കുംബർ എടുക്കാം, ഇത്ര വലിപ്പമുള്ള കേട്ടോ. അതിനുശേഷം നമുക്കൊരു എന്താ പറയുക, പൊട്ടറ്റോയുടെ പകുതി, അതായത് ഉരുളക്കിഴങ്ങിൻ്റെ പകുതിയാണ് വേണ്ടത്. അതും തൊലി കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുക. ഒരു ചെറിയ പൊട്ടറ്റോയുടെ പകുതി മതിയാവും. നിങ്ങൾക്ക് വലിപ്പം കാണുമ്പോൾ മനസ്സിലാവും. ഇപ്പോൾ ഏകദേശം ഞാൻ ആ ഒരു ക്വാണ്ടിറ്റിയാണ് എടുത്തേക്കുന്നത്. പിന്നെ ഇനി ഞാൻ എടുത്തേക്കുന്നത് നമ്മുടെ പപ്പായയാണ്. ഇനി പപ്പായ എല്ലാവർക്കും എല്ലാം കിട്ടണമെന്നില്ലല്ലോ. അങ്ങനെയുള്ളവർക്ക് നമ്മുടെ ബീട്രൂട്ടിൻ്റെ പീസുണ്ടല്ലോ, ഈ ഒരു വലിപ്പത്തിനുള്ള ബീട്രൂട്ടിൻ്റെ പീസ് എടുത്താലും മതിയാവും കേട്ടോ. ഇനി ബീട്രൂട്ട് പറ്റാത്തവരാണ് നിങ്ങളെങ്കിൽ അതിന് പകരം നമുക്ക് നമ്മുടെ പംകിൻ ഉണ്ടല്ലോ, നമ്മുടെ മത്തൻ, അതുണ്ടെങ്കിൽ അതെടുത്താലും മതിയാവും. ഇതൊക്കെ നല്ല ബെനിഫിറ്റുള്ളതാണ് നമ്മുടെ സ്കിന്നിന്. നന്നായി കഴുകി വൃത്തിയാക്കി തൊലിയെല്ലാം കളഞ്ഞ് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ചെറിയ പീസസാക്കി മുറിക്കണം കേട്ടോ, എങ്കിലേ നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കാൻ പറ്റൂ. കുറച്ച് ഹണി വേണമെങ്കിൽ ആഡ് ചെയ്ത് അരയ്ക്കാം, അല്ലെങ്കിൽ അലോവേരയുടെ ജെല്ല് ചേർത്ത് അരയ്ക്കാം. തൈരുണ്ടെങ്കിൽ തൈര് ചേർത്ത് വേണമെങ്കിലും അരയ്ക്കാം. അപ്പോൾ നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള എന്താണോ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് അത് ചേർത്ത് അരയ്ക്കാം. പിന്നെ ഓൾറെഡി ഈ വെജിറ്റബിൾസിൽ വാട്ടർ കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ വേണമെന്ന് നിർബന്ധമില്ല. നല്ല മാക്സിമം എത്ര പേസ്റ്റാക്കാൻ പറ്റുമോ അത്രയും പേസ്റ്റാക്കി അരച്ചെടുക്കുക. എന്നിട്ട് നമ്മളൊരു ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് ഇതിനകത്തേക്ക് കുറച്ച് കോഫി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. കോഫി പൗഡർ ഒരുപാട് പേർക്കും പറ്റണമെന്നില്ല, അങ്ങനെയുള്ളവർക്ക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അതുമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കസ്തൂരി മഞ്ഞളുണ്ടല്ലോ, വൈറ്റ് കളറുള്ള, അതുണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ ആംല പൗഡറോ അതല്ലെങ്കിൽ നമ്മുടെ ഓറഞ്ച് പീൽ പൗഡറോ ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ബേസിന് വേണ്ടിയിട്ട് കടലമാവ് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഒരു 2 ടീസ്പൂണോളം മതിയാവും. ഇത് ഇത്രയും ക്വാണ്ടിറ്റി നമുക്കൊരു ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ ഫേസിലും നെക്കിലത്തേക്കും വേണ്ടി ആണ് അപ്ലൈ ചെയ്യുന്നത്. കുളിക്കുന്ന ടൈമിൽ ബാക്കി അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഫേസും നെക്കും മാത്രമാണ് ഇപ്പോൾ അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. ആദ്യമായിട്ട് ട്രൈ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ പാച്ച് ടെസ്റ്റ് ചെയ്യുക. അത് എപ്പോഴും പറയാറുണ്ട് ഞാനത്, എത്ര നാച്ചുറൽ പ്രൊഡക്റ്റ് ആണെന്ന് പറഞ്ഞാലും നമ്മൾ ആദ്യമായിട്ട് ട്രൈ ചെയ്യുമ്പോൾ പാച്ച് ടെസ്റ്റ് ചെയ്യുക. കാരണം എല്ലാ പ്രോഡക്ട്സും എല്ലാവർക്കും ഒരേപോലെ വർക്കാവില്ല, ചിലർക്ക് സ്യൂട്ട് ആവാത്തവരും ഉണ്ടാവും കേട്ടോ. അത് നമ്മൾ സ്വയം ഐഡൻറ്റിഫൈ ചെയ്യണം, നമ്മുടെ സ്കിന്നിന് എന്താണ് വർക്കാവുന്നത് അല്ലെങ്കിൽ എന്താണ് സ്യൂട്ടബിൾ അല്ലാത്തതെന്നുള്ള കാര്യം കേട്ടോ. നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുത്തിട്ട് പാച്ച് ടെസ്റ്റ് ചെയ്യുക. നമുക്ക് എന്തെങ്കിലും അലർജി ഉണ്ടോ എന്ന് നോക്കാം കേട്ടോ. നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അന്നെന്നുള്ളത് അന്നു തന്നെ തയ്യാറാക്കി യൂസ് ചെയ്യുക. ആഴ്ചയിൽ 3 വട്ടം അല്ലെങ്കിൽ ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള പാക്കാണ്. നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ. അതിപ്പോൾ നിങ്ങൾക്ക് കാണാം നമുക്ക് എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ നോക്കാം. പിന്നെ എപ്പോഴും ഞാൻ പറയാറുണ്ട്, ആവി പിടിച്ചിട്ട് പാക്ക് അപ്ലൈ ചെയ്യുന്നതാണ് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടുന്നത് കേട്ടോ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു പാക്ക് തയ്യാറാക്കിയെന്നുള്ള കാര്യം. അപ്പോൾ നമുക്കിനി ഇത് അപ്ലൈ ചെയ്യാം.
അപ്പോൾ ഞാൻ ഫേസിലും അതുപോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യുന്ന പോലെ 20 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. അതിന് ശേഷം വേണം വാഷ് ഓഫ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. ഇപ്പോൾ ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം. ഇപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് തന്നെ റിമൂവ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ബ്രൈറ്റ്നെസ്. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു പാക്കാണ്. എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ വരുന്നെങ്കിൽ ധൈര്യമായിട്ട് ട്രൈ ചെയ്തിട്ട് പോകാം. അത്രയും ബ്രൈറ്റ്നെസ് നമുക്ക് സ്പോട്ടിൽ തന്നെ കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.